എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന August രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെയാണ് നോക്കുക. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രൈവറ്റ് കൺസൾട്ടേഷൻ താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആയി ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന August രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. King of Cups, Hierophant, Star card, Nine of Swords, Two of Cups, Page of Cups. ആദ്യം തന്നെ King of Cups energy connections ആണ് ഫസ്റ്റ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ മാറ്റങ്ങൾ വരുത്തേണ്ടുന്ന പല കാര്യങ്ങളും മാറ്റങ്ങൾ വരുത്തുന്ന ഒരു സമയമാണ്. പൊതുവേ നിങ്ങളൊരു വളരെയധികം കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് സങ്കടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരും കളിയാക്കുന്നുണ്ട് ഈ കൊച്ചു കാര്യങ്ങൾക്കൊക്കെ സങ്കടപ്പെടുന്നു എന്നുള്ള രീതിയിൽ, പുരുഷനായാലും സ്ത്രീയായാലും. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ഇമോഷണലി കുറച്ച് മെച്യൂർ ആവുക. അതായത് നിങ്ങൾക്ക് ഇപ്പോഴും കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സങ്കടം വരുന്നുണ്ട്, പക്ഷെ മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവർ അങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാതിരിക്കാൻ നിങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോഴും അതേ കാര്യങ്ങൾ സങ്കടം വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾ കുറച്ചുകൂടി ആളുകൾ നിങ്ങളെ അനാവശ്യമായിട്ട് കളിയാക്കുകയോ മറ്റോ ചെയ്തിട്ട് നിങ്ങളെന്തെങ്കിലും പറയുമ്പോൾ അത് ഈ കൊച്ചു കാര്യത്തിന് എങ്ങനെയാണ് സങ്കടം വരുന്നത് എന്നുള്ള രീതിയിൽ അത് നിങ്ങളുടെ പ്രശ്നമാക്കി തീർക്കാറുള്ള വ്യക്തികൾക്ക് നിങ്ങളിപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കുകയും അങ്ങനെയുള്ള കളിയാക്കുന്ന ആളുകൾക്ക് തിരിച്ച് അതിനനുസരിച്ച് നല്ല മറുപടി കൊടുക്കുകയും അതൊരു തമാശ എന്നുള്ള രീതിയിലാക്കി തീർക്കുകയും ചെയ്യുന്നു. കാരണം നിങ്ങൾ സങ്കടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ടോ അവരോട് സംസാരിക്കുമ്പോൾ ഇതൊക്കെ ഇത്ര കാര്യമാണോ എന്ന് ചോദിക്കുന്ന ഒരു വ്യക്തി അവർ ഒരു തമാശ രൂപത്തിൽ ആണ് പറയുന്നതെന്ന് തോന്നിപ്പിക്കുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾ പറയുമ്പോൾ അവർക്ക് മറുപടി ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് ആ ഒരു രീതിയിൽ കാര്യങ്ങൾ പറയാനും മറ്റുമൊക്കെ നിങ്ങൾ പഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില ആളുകൾ, നിങ്ങൾക്ക് ചുറ്റുമുള്ള ചില ആളുകൾക്ക് ഇതൊരു വലിയൊരു പ്രഹരം എന്ന് തന്നെ പറയാം. കാരണം അത് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ചില മറ്റുള്ളവരെ കളിയാക്കുന്നത് ഒരു വിനോദമായിട്ട് കരുതുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ച് നിങ്ങളിങ്ങനെ പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ ഭാഷയിൽ തന്നെ അത് അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഒരു നെഗറ്റീവ് ഫീല് തോന്നുന്നുണ്ടാവും. നിങ്ങൾക്ക് വളരെ സ്വയം ഒരു വളരെ ഒരു തൃപ്തി തോന്നുന്ന ഒരു സമയമാണ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു റിലാക്സ്ഡ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ് എല്ലാത്തിനോടും. അപ്പോൾ ഒരാ ഒരു വ്യക്തി എങ്ങനെ നിങ്ങളോട് പെരുമാറുന്നു അതിനനുസരിച്ചിട്ട് സിറ്റുവേഷനെ അവരെങ്ങനെയാണോ നിങ്ങളെ മുതലെടുക്കാൻ ശ്രമിക്കുന്നത് അതിനെ കടത്തി വെട്ടിക്കൊണ്ടുള്ള ഒരു പെരുമാറ്റ രീതി നിങ്ങൾ അവലംബിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഈ മാസത്തിൽ കാണുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഹൈറഫന്റ് എനർജിയാണ്. പൊതുവേ വിദ്യാഭ്യാസ മേഖലയിൽ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ തലപ്പത്തിരിക്കുന്നത് പ്രിൻസിപ്പാൾ ആയിരിക്കും, അല്ലെങ്കിൽ ഹെഡ് മിസ്ട്രസ്, ഹെഡ് മാസ്റ്റർ ആയിട്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ, പള്ളി വക നടത്തുന്ന സ്ഥാപനത്തിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ തന്നെ തലപ്പത്തായി നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അപ്പോൾ അല്ലെങ്കിൽ പൊളിറ്റിക്സിൽ ഒരു വലിയ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള ആരോപണങ്ങളോ സാഹചര്യങ്ങളൊക്കെ വന്നേക്കാം. പല ആളുകൾ നിങ്ങൾ ചെയ്യുന്നത് ശരി, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ അത് അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പല കാര്യങ്ങളും നിങ്ങൾ കേൾക്കേണ്ടി വരും, പലതരത്തിലുള്ള വിമർശനങ്ങളും. ഇങ്ങനെയുള്ള വിവർ വിമർശനങ്ങൾ വരുമ്പോൾ അതിന് മറുപടി കൊടുക്കാതിരിക്കുക. അതായത് വാക്കാൽ വിമർശിക്കുന്ന കാര്യമാണ് എങ്കിൽ അതിനൊന്നും മറുപടി കൊടുക്കാൻ പോവാതിരിക്കുക, സിറ്റുവേഷൻസ് വഷളാവുകയുള്ളൂ. അതല്ല എന്തെങ്കിലും ലീഗലായിട്ട് ആരെങ്കിലും കേസ് കൊടുക്കുകയോ മറ്റോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ലീഗലായിട്ട് അഡ്വക്കേറ്റ് വഴി സംസാരിക്കാം, നിങ്ങളായിട്ട് അപ്പോഴും ഒന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത്. അതേസമയം മറ്റു ചിലരെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത് നിങ്ങളായിരിക്കും അതർ സൈഡിൽ നിൽക്കുക. അതായത് നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും മതപരമായിട്ടോ അല്ലെങ്കിൽ പൊളിറ്റിക്സോ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും ഒരു എന്തെങ്കിലും ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു നെഗറ്റീവ് ഫീലാണ് ഉണ്ടായത്. പക്ഷെ അവർ സിറ്റുവേഷൻസ് ഇതൊന്നും ഇതൊക്കെ പതിവാണെന്നോ അല്ലെങ്കിൽ ഇവിടെ ഇതാണ് സിറ്റുവേഷൻ, നിങ്ങൾ വിചാരിച്ച പോലെ അല്ല കാര്യങ്ങളൊന്നും എന്ന് മനസ്സിലാക്കുന്നുവെങ്കിൽ വീണ്ടും അവിടെ തങ്ങി നിൽക്കാതിരിക്കുന്നത്, അത് എന്തുകൊണ്ടോ നിങ്ങളുടെ ഉള്ളിൽ അടിയുറച്ച വിശ്വാസം കൊണ്ടിട്ട് നമ്മൾ അതിൽ തന്നെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിലാണെങ്കിൽ ആ മതപരമായിട്ടുള്ള കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അതിൽ നിൽക്കണമെന്നില്ല. അതിന് പുറത്തു നിന്നാലും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടാവും. അപ്പോൾ ദൈവവുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റാർ കാർഡാണ്. അപ്പോൾ ഒരു ദൈവികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ചുറ്റും എപ്പോഴും ഉണ്ടാവും. അല്ലെങ്കിൽ ആ ഒരു ദൈവികമായിട്ടുള്ളൊരു ശക്തി നിങ്ങളെപ്പോഴും സംരക്ഷിച്ച് പൊതിഞ്ഞ് പിടിക്കുന്ന ഒരു സാഹചര്യം ഈ ഒരു മാസത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. പല കാര്യങ്ങളും പെട്ടെന്ന് നടക്കുന്നുണ്ട്. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാതിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച പോലെ നടക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അത് നിങ്ങൾക്കൊത്തിരി തൃപ്തി തരുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ഈ മാസം പൊതുവെ ഒരു ശുഭാപ്തി വിശ്വാസം കൂടുതലായിരിക്കും, ആത്മവിശ്വാസവും കൂടുതലുള്ളൊരു സമയമായിരിക്കും. കാരണം നിങ്ങൾ പ്രതീക്ഷ പോലെ എല്ലാം നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ പല കാര്യങ്ങളും നടക്കുമ്പോൾ നമുക്ക് ഒത്തിരി തൃപ്തി തോന്നാറുണ്ട്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ഫീൽ ഗുഡ് തോന്നുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വിശ്വാസം, പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങളിൽ നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അപ്പം നഷ്ടപ്പെട്ടു പോയ വിശ്വാസം പിന്നെ തിരിച്ചു പിടിക്കാൻ എളുപ്പമല്ല. അപ്പം ആ നഷ്ടപ്പെട്ട് പോയ ഒരു കാലത്ത് നഷ്ടപ്പെട്ടു പോയതായിരിക്കാം അത്. അതിൽ പിന്നെ ചില ആളുകൾ പറയുമ്പോൾ പുരുഷന്മാരുമായിട്ട് ഓടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, കാരണം അവർ അവരുമായിട്ട് സംസാരിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള പുരുഷന്മാർ ഒത്തിരി നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സ് ആണ് അവർക്ക് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ആ പുരുഷന്മാരോട് മൊത്തത്തിൽ അവർക്ക് ഒരു വിദ്വേഷവും ദേഷ്യവും ഉണ്ടാവും. അല്ലെങ്കിൽ അതേപോലെ ചില പുരുഷന്മാർക്ക് സ്ത്രീകളോടുമായിരിക്കും തിരിച്ച്. അപ്പോൾ അത് തിരിച്ച് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അതേപോലെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയ എന്തോ ഒരു കാര്യം തിരിച്ച് നിങ്ങൾ ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ വിശ്വാസം തിരിച്ചു വരുന്നതാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു ലക്ഷ്യം ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടൊരു ഗോൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾ അതാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾ ഓൾറെഡി ഒരു വിശ്വാസത്തിൽ ഒരു കാര്യത്തിൽ വിശ്വസിച്ചിരുന്നു, പക്ഷേ അത് നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സംഘടനയോടൊക്കെ ഭാഗമായിട്ട് അതിനെതിരായിട്ടുള്ളതിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. പക്ഷെ ഇപ്പോൾ വീണ്ടും അത് അതൊരു ഒന്നോ രണ്ടോ സിറ്റുവേഷനിൽ സംഭവിക്കാവുന്നത് മാത്രമാണ്. അതുകൊണ്ട് അതിനെ മുഴുവൻ നമ്മൾ ഒരു പുരുഷൻ എന്തെങ്കിലും ചെയ്തു അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്തെങ്കിലും ചെയ്തു എന്നിട്ട് എല്ലാവരെയും അടച്ചാക്ഷേപിക്കേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കും തിരിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. അത് ചിലപ്പോൾ മതപരമായിട്ടുള്ള കാര്യമാവാം, മറ്റെന്തെങ്കിലും ആവാം. അതേപോലെ തന്നെ നയൻ ഓഫ് സോർട്സ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ ചില ആളുകളും ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ് അനുഭവ ടെൻഷൻ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നെഗറ്റീവ് ഫീലിങ്സ് ഭയങ്കരമായിട്ട് നിങ്ങൾ എന്തൊക്കെയോ നെഗറ്റീവായിട്ടുള്ള ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്നറിയില്ല, ജീവിതം എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നറിയില്ല, ഇതൊക്കെ ആലോചിച്ചിട്ട് അനാവശ്യ ടെൻഷൻസ് കാര്യങ്ങളുണ്ട്. ചില ആളുകൾക്ക് ജോലിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കും, ബിസിനസ്സിൽ ഇഷ്യൂസ് ഉണ്ടാവാം, ജോലി സംബന്ധ കരിയറിൽ ഇപ്പോൾ എന്തെങ്കിലും ഓഫീസിലൊക്കെ നെഗോസിയേഷൻ നടക്കുന്നുണ്ടാവും ജോലി സംബന്ധമായിട്ടോ മറ്റെന്തെങ്കിലും തരത്തിലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവ്യമാകുന്നതാവാം. ആ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നു എന്നുള്ളതാവാം. അപ്പോൾ ഈ ഒരു സ്ട്രെസ് കാര്യങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് മഹാദേവൻ ശിവനെ ആരാധിക്കുക, ശിവന് കൂവളമാല അർപ്പിക്കുന്നതും നല്ലതായിരിക്കും. അതേപോലെ ടു ഓഫ് കപ്സ് എനർജി ആണ്. വിവാഹ കാര്യങ്ങളൊക്കെ ചില ആളുകൾക്ക് ഈ ഒരു ടെൻഷൻ ഒരുപക്ഷെ വിവാഹമായിരിക്കും, നിങ്ങളുടെ വിവാഹം തീരുമാനിച്ചിട്ടുണ്ടാവും. ചില ആളുകൾക്ക് വിവാഹത്തോടനുബന്ധിച്ച് വലിയ ടെൻഷനാവും. അപ്പോൾ ആ ഒരു ടെൻഷൻ എന്ന് പറയുന്നത് ഭയങ്കര പല പല കാര്യങ്ങൾ ആലോചിച്ചിട്ടാവും. ഇനി വിവാഹശേഷം എന്തായിരിക്കും, ജീവിതം എങ്ങനെയായിരിക്കും. അതിപ്പോൾ സ്ത്രീകളായാലും പുരുഷന്മാരുമായാലും ആർക്ക് വേണമെങ്കിലും ആവാം, പല പല കാര്യങ്ങളും അനുബന്ധിച്ചിട്ട്. അപ്പോൾ ലൈഫിൽ എന്തൊക്കെയാണ് ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ഏതൊക്കെ കാര്യങ്ങൾ ജീവിതത്തിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം, എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള ഇതിന് നിങ്ങൾ അതിനനുസരിച്ചിട്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുന്നൊരു സമയമാണ്. വളരെ നല്ലൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ്, ഒരു മ്യൂച്വൽ അഡ്മിറേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. പ്രണയം, പ്രണയ സാക്ഷാത്കാരം കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച അനാവശ്യ ടെൻഷൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ നിങ്ങളുടെ വിവാഹം നടക്കും. നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ളൊരു കുടുംബജീവിതത്തിനും സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത് അനാവശ്യ കാര്യത്തിന് ചിന്തിക്കാതിരിക്കുക. കാരണം ഇവിടെ കൂടുതലായിട്ടും അതൊരു പ്രണയമോ വിവാഹമോ സംബന്ധിച്ച ടെൻഷനാണ് ഇതെന്നുള്ളതാണ് കാണിക്കുന്നത്. Page of cups and two of cups energy connections ആണ്. പ്രണയത്തിലായിട്ടുള്ളവർ വീട്ടുകാരോട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൻ്റെ ടെൻഷനാണെങ്കിൽ അവർ സമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ളതായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ വിവാഹം കഴിച്ച് രണ്ട് മതത്തിലുള്ളവർ, രണ്ട് കൾച്ചർ, രണ്ട് വിദ്യാഭ്യാസ യോഗ്യത, രണ്ട് സാമ്പത്തിക സ്ഥിതിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ ടെൻഷനും ആവാം. എന്തായാലും നിങ്ങൾ ടെൻഷൻ അടിച്ചതുകൊണ്ടൊന്നും മാറാൻ പോകുന്നില്ല. ഇവിടെ പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾ അനാവശ്യ ടെൻഷൻ്റെ കാര്യമില്ല. ഇതിൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു കുടുംബവും നല്ലൊരു ജീവിതവും തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. പിന്നെ ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ വിദേശത്തേക്ക് പോകുന്ന ഒരു എനർജി ഉണ്ട്. വിവാഹശേഷം നിങ്ങൾ വിദേശത്തേക്ക് ചേക്കേറി പാർക്കുന്ന ഒരു സിറ്റുവേഷൻ ആകാം. ചിലവർക്ക് മക്കളെ സംബന്ധിച്ചായിരിക്കാം, മക്കളുടെ ജീവിതം, മക്കൾക്ക് പ്രണയമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മക്കളുടെ വിവാഹം. അപ്പോൾ ഈ ഒരു എനർജീസൊക്കെ വെച്ചിട്ടുള്ളൊരു ടെൻഷൻ ആവാം. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.